ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? അടിച്ചു പൊളിക്കാനുള്ള ദിവസമല്ലോ ഞായറാഴ്ച. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ടി വി ഒക്കെ കണ്ട് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അല്ലേ? എല്ലാ ക്രിസ്ത്യൻസുകളുടെയും അതുപോലെ മറ്റുള്ള എല്ലാ ആൾക്കാർക്കും ഞായറാഴ്ച എന്ന് പറയുന്നത് ഒരു ഫ്രീ ആണ്. ജോലിക്കൊന്നും പോകണ്ട, അന്നത്തെ ദിവസം നമുക്ക് വിശ്രമിക്കാം അല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇച്ചിരി ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. മമ്മി കുറച്ച് കപ്പ മേടിച്ച് തന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് കപ്പയും ബീഫും കൂടെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതേ ബീഫൊക്കെ റെഡിയാക്കാൻ വേണ്ടിയെല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതെങ്ങനെ ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ നമ്മൾ മേടിച്ചത് ഒരു കിലോ ഇറച്ചിയാണ് കേട്ടോ. ഒരു കിലോ ബീഫിന് ഞാനതേ മൂന്ന് സവോള, രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുവാണേ. ഇതൊന്നും ഇത്രയും തന്നെ ഞാൻ എടുക്കില്ല, എടുക്കുന്ന എന്തോരാണ് ആ അളവെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ രണ്ട് അത്യാവശ്യം മുഴുത്ത സവോളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കരിവേപ്പില. അങ്ങനെ ഞാൻ ഇറച്ചിയൊക്കെ കഴുകി വാരി വെച്ചു. അതിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, പച്ചമുളക്, സവോള, കറിവേപ്പില, പിന്നെ ഇറച്ചിപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ മസാലപ്പൊടികളൊക്കെ വറുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിനി നമുക്ക് ഗ്യാസിൽ അടുപ്പത്ത് വെച്ച് സെറ്റാക്കാം. അപ്പം എന്ത് ചെയ്യും, ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് നമ്മുടെ ഉരുളിച്ചേട്ടനെ അടുപ്പിലോട്ട് വെച്ചു. നമുക്കിവിടെ സൗകര്യമൊക്കെ കുറവായതുകൊണ്ട് അത്യാവശ്യം വലിയ മെനയൊന്നും കാണില്ല കേട്ടോ എൻ്റെ വീഡിയോ. അപ്പം അതേ ഉരുളി ചൂടാവട്ടെ. എണ്ണയൊക്കെ ചൂടായി കടുകിട്ടു കേട്ടോ. കടുക് ദേ ഇട്ടതേ ഒറ്റ പൊട്ട് കേട്ടോ. കട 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 കേട്ടോ, പൊട്ടുന്ന കേട്ടോ. ഇനി നിന്നാത് എൻ്റെ മേത്തോട്ട് പൊട്ടിത്തെറിക്കുവേ. അതുകൊണ്ട് നൈസായിട്ട് നമുക്ക് ഈ സവോള ചേട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ പിടിക്കുന്നത് കാരണം കൊണ്ടേ ഒരു കയ്യിൽ ഫോണും മറ്റേ കൈ കൊണ്ട് ചെയ്യുന്നത് കാരണം കൊണ്ട് അത്ര വലിയ സെറ്റപ്പൊന്നും ആവത്തില്ല. എന്നാലും നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്കിതിനകത്തോട്ടത് കരിയാപ്പില കുട്ടനെയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇവന്മാർ രണ്ടും കൂടെ അവിടെ കിടന്ന് അങ്ങോട്ട് തിളച്ച് നല്ല സെറ്റായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നിങ്ങളിങ്ങനെയാണോ കറി വെക്കുന്നത്? നിങ്ങൾ അങ്ങനെയല്ല കറി വെക്കുന്നതെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു തരണം കേട്ടോ. ഇതൊക്കെ എൻ്റെ സ്വന്തം രീതിയിൽ ഞാൻ എൻ്റെ തോന്നിയാസത്തിന് കറി വെക്കുന്നതെന്ന് വേണേൽ പറയാം. എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാനങ്ങ് കറി വെക്കുന്നതാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇവൻ ഇങ്ങനെ കിടന്ന് ഉമ്മാ രണ്ടും കൂടെ, ആരാ നമ്മുടെ കറിവേപ്പില ചേട്ടനും സവോള ചേട്ടനും കൂടെ നല്ല സെറ്റായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിനി ഇളക്കി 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 ഒരു പരുവാക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. ഇവന്മാരൊന്ന് വഴന്നു വരാൻ വേണ്ടി ഞാൻ ലേശം ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്ന് വഴരട്ടെ.
അപ്പം നമുക്കത് ഒന്ന് സെറ്റായി വരുന്നോണം വരെ ഒന്ന് ഇളക്കി, ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി ഒത്തിരി തീയില്ലാതെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അവൻ അവിടെ കിടന്ന് തന്നെ വിളിക്കുന്നുണ്ട്. സമയത്ത് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന പെരുംജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. ഉമ്മാരും കിടക്കട്ടെ അവിടെ, എല്ലാ അവന്മാരും കൂടെ അവിടെ കിടന്ന് പൊരിയട്ടെ. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഇതിനകത്തോട്ട് ദേ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പൊടിയെല്ലാം കൂടി ഒന്ന് ഇട്ട് ഇളക്കി സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അതിനിടയ്ക്ക് അവൻ്റെ അടുത്തോട്ടൊന്ന് എത്തി നോക്കാൻ പോയേ, അതുകൊണ്ടാണ് കേട്ടോ അന്നേരം ആ വീഡിയോ പിടിക്കാൻ പറ്റാത്തത്. ഇനി ഇവന്മാരെല്ലാം ഇവിടെ കിടന്ന് ആ കൂടെ കിടന്ന് സെറ്റാവുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ തിളച്ചാറിയ വെള്ളം വേണമെങ്കിൽ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ചാറിയ വെള്ളം നമുക്കിതിനകത്തോട്ട് ചേർത്താൽ പച്ച ചവയ്ക്കാതിരിക്കുമെന്ന് പറയും. പച്ചവെള്ളം ഒഴിച്ചോർത്തും കുഴപ്പമില്ല, ഇതൊക്കെ തിളച്ച് വെന്തല്ലേ വരുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. തിളച്ചാറിയ വെള്ളം ഞാനിവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചത് ആറി ഇതിരിപ്പുണ്ടായിരുന്നു. അപ്പം നൈസായിട്ട് നമുക്ക് അതൊക്കെ ചേർക്കാം അല്ലേ? നിങ്ങളിങ്ങനെയാണോ നീ ഉണ്ടാക്കുന്നേ? ഈ വീഡിയോ കാണുന്നവരെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെടാത്ത എന്താണോ ഉള്ളതെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ എൻ്റേതായ രീതിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് എങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫോണ് മാറുന്നുണ്ട്. എന്നാന്നറിയാമോ, എൻ്റെ ശ്രദ്ധ ചട്ടിയിലോട്ട് പോകുമ്പോൾ ഫോണ് കൈ മാറിപ്പോകുന്നതാണേ. ഫോണിരിക്കുന്ന കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മൂത്ത് ഇതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് സെറ്റാവുമ്പോൾ നമുക്ക്, ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കണത്, അല്ലാതെ ഞാൻ ഒഴിക്കാറുണ്ട്. പൊടിയൊക്കെ സെറ്റായി. ഇനി ഇതിനകത്തോട്ടേ ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം കേട്ടോ. ഒത്തിരിയല്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഈ വെള്ളത്തിലൊന്ന് വെന്ത് ഫോണേലും കൂടെ എൻ്റെ ശ്രദ്ധ പോകുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതൊന്ന് ജസ്റ്റ് തിളക്കട്ടെ. തിളച്ച ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി എരിവ് പറ്റില്ല. കൊടുക്കുകയാണെങ്കിൽ ഇറച്ചിയും മീനും ഒന്നും അങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല. ആളിച്ചിരി ഉണക്കമീൻ കിട്ടിയാൽ അത് കഴിക്കുമെന്നല്ലാതെ ഇറച്ചിയൊന്നും കഴിക്കത്തില്ല. അപ്പം അവനെ ഓർത്തിട്ടാണ് മെയിനായിട്ട് നമ്മളിത് മേടിച്ചത് തന്നെ.
കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഞാൻ പറയുന്നത് കേൾക്കും കൂടെ ചെയ്യണേ കേട്ടോ കൂട്ടുകാരെ. നിങ്ങളിന്ന് ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഇന്ന് എന്തെല്ലാം ചെയ്തു? നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്താണ് സ്പെഷ്യൽ? ലൈവിന് വരുമ്പോൾ അതൊക്കെ പറയണം കേട്ടോ. അപ്പം എന്തേ നമ്മുടെ അരപ്പൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ലേശം വെള്ളം, ഇറച്ചിക്ക് വേണ്ട വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കണം, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഉപ്പ് നീരാണ് കേട്ടോ. നമുക്ക് നോക്കാം, ഒഴിച്ചു കൊടുത്തിട്ട് വേണ്ടത് നമുക്ക് പിന്നീട് ചേർക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇറച്ചിക്കുട്ടപ്പന്മാരെ ഇട്ട് കൊടുക്കണം. ഈ ഫോണിൻ്റെയൊക്കെ ഒരു വെട്ടത്തിൻ്റെ, അല്ല എന്ത് പറയണേ, നിഴൽ അടിക്കണ കാരണം കൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ കൂട്ടുകാരെ? നമ്മുടെ ഉള്ള സൗകര്യത്തിലുള്ള സെറ്റിങ്സാണ് കേട്ടോ, ഒന്നും വിചാരിച്ചേക്കല്ലേ കേട്ടോ. അപ്പം അത് തിളക്കട്ടെ. കള്ളന്മാരിരിക്കുന്ന കണ്ടോ? അരപ്പ് തിളച്ചിട്ട് വേണം എല്ലാത്തിനെയും കുഞ്ചിക്കഴുത്തിന് പിടിച്ച് അങ്ങോട്ട് തട്ടാൻ. അപ്പം നമുക്ക് ദേ വെള്ളം തിളച്ചോ നോക്കാം. ദേ അരപ്പൊക്കെ സെറ്റായിട്ട് തിളച്ചു കേട്ടോ. ഇനി ഇവന്മാരെ എല്ലാത്തിനെയും പിടിച്ച് അങ്ങോട്ടിടാം. കൈയൊന്നും പൊള്ളാതെ നോക്കിയേക്കണേ. എനിക്ക് അങ്ങനെയുള്ള പരിപാടികളൊക്കെ എനിക്ക് എപ്പോഴും അതെ. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഒന്നെങ്കിൽ എവിടെയെങ്കിലും മുറിയും, ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പൊള്ളും. അത് നമുക്ക് പറഞ്ഞേക്കുന്നതാണ് അല്ലേ? ഇത് കാണുന്ന അമ്മച്ചിമാർക്കും ചേച്ചിമാർക്കും കൊച്ചനിയത്തിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക. എനിക്കിതൊക്കെ വരാനുള്ളതാണ്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ എവിടെയെങ്കിലുമൊക്കെ മുറിയും, എവിടെയെങ്കിലുമൊക്കെ പൊള്ളും. അത് നമുക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞേക്കുന്നതാണ് അല്ലേ? അപ്പം ഇനി ഇത് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. കാരണം ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യണ കാരണം കൊണ്ട്. ദേ ഞാൻ നമ്മുടെ ഇറച്ചിയളിയന്മാരെ എല്ലാത്തിനെയും കൂടെ ഒന്ന് ഒതുക്കി അതിനകത്തിട്ട് ഇനി അവന്മാർ തിളച്ചൊന്ന് സെറ്റായി വേവട്ടെ. അതുവരെ നമുക്ക് കട്ട വെയിറ്റ് ചെയ്യാം അല്ലേ? വേവെങ്ങനെയാണെന്നൊന്നും അറിയില്ല, നോക്കാം. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ദേ നമ്മുടെ കപ്പക്കുട്ടന്മാരെ എല്ലാം കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുവാണേ. ഇവന്മാരെല്ലാം നമുക്ക് വെളുപ്പിച്ച് സെറ്റപ്പാക്കി എടുക്കണം. അങ്ങനെ ഞാൻ അവന്മാരുടെ ചെളി പുരണ്ട കുപ്പായം എല്ലാം വലിച്ച് കീറി കളഞ്ഞിട്ടുണ്ടല്ലോ, കുളിപ്പിച്ച് നല്ല കുട്ടപ്പന്മാരാക്കി നിർത്തിയേക്കുവാണേ. ഇനി വേണം അവന്മാർക്കിട്ടൊക്കെ ഓരോ കൊത്തു വെച്ച് കൊടുത്ത് എല്ലാത്തിനെയും പീസ് പീസാക്കി ഒതുക്കിയിരുത്താൻ. അങ്ങനെ അവന്മാരെയെല്ലാം വെട്ടി നുറുക്കി പീസാക്കി ഈ കോലത്തിലാക്കി. അന്നേരം അവന്മാർക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്ന് സെറ്റാക്കി കൊടുക്കാം. അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പോയ നമ്മുടെ കപ്പക്കുട്ടന്മാർക്ക് കൂട്ടായിട്ട് യുവന്മാരെയും കൂടെ സെറ്റാക്കാമെന്ന് വെച്ചു. യുവന്മാരൊക്കെ അധികം വയറ്റിൽ ചെന്നാലേ അവിടെ കിടന്ന് താണ്ഡവാടും. അതുകൊണ്ട് ഞാൻ ഏറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ടേ. ചുവന്നുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇനി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് യുവന്മാരെ ഒന്ന് ഒതുക്കിയെടുക്കണം.
കപ്പക്കുട്ടന്മാർക്കുള്ള അരപ്പൊക്കെ സെറ്റായി കേട്ടോ. അവന്മാർ കുളിച്ച് വെന്ത് നല്ല സെറ്റപ്പായി വരുമ്പോൾ നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഒന്നുകൂടെ സെറ്റാക്കിയെടുക്കാം. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പോയ നമ്മുടെ സുന്ദരന്മാരായ കപ്പക്കുട്ടന്മാരിതേ തിളച്ചുകൊണ്ടിരിക്കുവാണേ. തിളച്ച് വേവട്ടെ. ഇനി നോക്കി നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഇവന്മാർ വെന്ത് വേവ് കൂടിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേവ് നോക്കി വാർത്ത് വെക്കട്ടെ കേട്ടോ. പിന്നെ കപ്പക്കുട്ടന്മാർക്കടിയിൽ അരപ്പൊക്കെ വെച്ച് ഒന്ന് അരപ്പ് വേകാൻ വേണ്ടി ഞാൻ സെറ്റാക്കാൻ വെച്ചേക്കുവാണേ. അപ്പം കണ്ടോണം അവന്മാരുടെ ഷേപ്പും സെറ്റപ്പും ഒക്കെ. കണ്ടോ അവന്മാരുടെ അവസ്ഥ? കൂടെ ഞാനൊരു പാർട്ടീനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? നല്ല പുട്ട് പോലെ വേവുന്ന കപ്പ പുഴുക്കും അടിപൊളി ബീഫ് കറിയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ, കൊതി വിട്ടേക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അങ്ങനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.